മുണ്ടേരി ഗവണ്മെന്റ് സ്കൂളിൽ സംഘടിപ്പിച്ച പുരാവസ്തു പ്രദർശനവും വിൽപ്പനയും ശ്രദ്ധേയമായി. രണ്ട് കിഡ്നികളും നഷ്ടപ്പെട്ട് മാറ്റിവെക്കപ്പെട്ട റംഷീദാണ് സ്കൂളിൽ പ്രദർശനം നടത്തിയത്. തുടർ ചികിത്സയ്ക്കും ഡയാലിസിസിനുമായി പണം കണ്ടെത്താനാണ് റംഷീദ് പുരാവസ്തു പ്രദർശനവും വിൽപ്പനയും നടത്തുന്നത്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുരാവസ്തു പ്രദർശനം സംഘടിപ്പിച്ചത്. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയായ റംഷീദിന്റെ പുരാവസ്തു ശേഖരമാണ് കുട്ടികൾക്ക് പ്രദർശനത്തിനായി ഒരുക്കിയത്. പഴയ ചക്രവർത്തിമാരുടെ കാലത്തെ നാണയങ്ങൾ മുതൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഖുറാൻ, വിവിധതരം ഗ്രാമഫോണുകൾ തുടങ്ങി പുരാവസ്തുക്കളുടെ ഒരു വൻ ശേഖരം റംഷീദ് സ്കൂളിൽ പ്രദർശനത്തിനൊരുക്കി. ദുരിതക്കടലിലും അതിജീവനത്തിനായി അടിപതറാതെ മുന്നേറുന്ന റംഷീദ് വിദ്യാർത്ഥി സമൂഹത്തിന് ഒരു പ്രചോദനമാണെന്ന് പുരാവസ്തു പ്രദർശനം ഉദ്ഘാടനം ചെയ്ത് സ്കൂൾ പ്രധാനാധ്യാപിക സൗമിനി പറഞ്ഞു. ചരിത്രാന്വേഷികളായ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട ഒരു അനുഭവമായിരുന്നു സ്കൂളിൽ സംഘടിപ്പിച്ച പുരാവസ്തു പ്രദർശനം. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.